പ്രിയമുള്ളവരെ, മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിൽ ചിലതാണ് പരിഗണിക്കപ്പെടുക, സ്നേഹിക്കപ്പെടുക, സമാധാനിപ്പിക്കുക എന്നിങ്ങനെ ചില പ്രത്യേക ആഗ്രഹങ്ങളുണ്ട്. എന്നാൽ ഒരു മനുഷ്യന് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ ശിക്ഷകളിൽ ഒന്നാണ് അവഗണിക്കുക എന്നുള്ളത്. അതെ, how to face rejection എന്ന ടോപ്പിക്കുമായി നിങ്ങളോടൊപ്പം ഖദീജ എ വി. അതെ, മനുഷ്യൻ ഒരു സമൂഹ ജീവിയാണ്. ഒരു കുടുംബത്തിൽ നിന്നോ അല്ലെങ്കിൽ ജോലി സ്ഥലത്ത് നിന്നോ അല്ലെങ്കിൽ അവൻ ഇടപഴകുന്ന ഏത് സംരംഭങ്ങളിൽ നിന്നാണെങ്കിലും അവനെ പരിഗണിക്കപ്പെടാനും സ്നേഹിക്കപ്പെടാനും സാന്ത്വനിപ്പിക്കാനും അതുപോലെ തിരിച്ച് അവയെല്ലാം നൽകുവാനും ആഗ്രഹിക്കാത്തവരായി മനുഷ്യർ ആരും കാണില്ല. കാരണം അവൻ ഒരു സമൂഹജീവിയാണ് എന്നത് തന്നെയാണ്. എന്നാൽ അവഗണന അത് നമുക്ക് സഹിക്കാവുന്നതിലും അപ്പുറത്താണ്. ഇതിന് പല കാരണങ്ങളുണ്ട്. ചിലപ്പോഴൊക്കെ നാം അത് മൈൻഡ് ചെയ്യാതെ പോകാറുമുണ്ട്. അവഗണിച്ചോട്ടെ, അത് കുഴപ്പമില്ല. നമ്മൾ ആഗ്രഹിക്കാറുണ്ടല്ലോ, അല്ലെങ്കിൽ വിചാരിക്കാറുണ്ടല്ലോ, ഈ കൊടുങ്കാറ്റും കാറും കോളുമെല്ലാം മാറി നല്ലൊരു വസന്തകാലം നമുക്കും വരുമെന്ന്. ആ പ്രതീക്ഷയോടെയാണ് നാമെല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ അവഗണന നമുക്ക് ഏറ്റെടുക്കേണ്ടി വരുന്നത് അല്ലെങ്കിൽ നേരിടേണ്ടി വരുന്നതിന് പല കാരണങ്ങളുണ്ട്. ചില കാരണങ്ങൾ മാറ്റിവച്ചാൽ അല്ലെങ്കിൽ അതിൽ ചില മാറ്റങ്ങൾ വരുത്തിയാൽ നമുക്കും പരിഗണനയുള്ള വിലപിടിപ്പുള്ള ഒരു വ്യക്തിയായി മാറാൻ കഴിയും. ഒന്നാമതായി സ്വയം ഒരു പഠനം നടത്തുക. അതെ, നാം തൊട്ടിയിൽ നിന്ന് ചുടല വരെയുള്ള കാലഘട്ടത്തിൽ പഠിക്കാൻ തയ്യാറാണ്. ഓരോ ദിവസവും നാം എന്തെങ്കിലുമൊന്ന് പുതിയത് പഠിക്കുന്നുണ്ട്. പക്ഷേ ആ പഠനമെല്ലാം മറ്റുള്ളവർ എഴുതി വെച്ചത്, ചിന്തിച്ചത്, മറ്റുള്ളവർ ചെയ്തു വെച്ചത്, അങ്ങനെ പലതുമാണ്. പക്ഷേ നാം പഠിക്കേണ്ടത് ഒരു സ്വയം പഠനമാണ്. നമ്മളെക്കുറിച്ച് ഒരു പഠനം നടത്തേണ്ടതുണ്ട്. ആഴമേറിയ ഒരു പഠനം തന്നെയായിരിക്കണം അത്. അതിനൊരു പക്ഷേ ആരും എ പ്ലസോ സർട്ടിഫിക്കറ്റുകളോ ഒന്നും നൽകണം എന്നില്ല. പക്ഷേ നമ്മളെക്കുറിച്ച് സ്വയം അറിയാൻ, എന്തുകൊണ്ട് മറ്റുള്ളവർ എന്നെ വേണ്ട രീതിയിൽ പരിഗണിക്കുന്നില്ല, അല്ലെങ്കിൽ എന്താണ് ഒരു കൂട്ടത്തിൽ നിന്ന് ഞാൻ തനിച്ചായി പോവാനുള്ള കാരണം, ഇങ്ങനെ പല കാരണങ്ങളും നമുക്ക് കണ്ടെത്താം. അതെ, നമുക്കറിയാം, മറ്റുള്ളവർക്കായിട്ട് എന്നും കത്തിയെരിഞ്ഞ് ഒരു മെഴുകുതിരിയായിത്തീരാൻ കഴിയില്ല എങ്കിലും ഒരു സമൂഹത്തിൽ ജീവിക്കുന്നിടത്തോളം കാലം നമുക്ക് ചിലത് മറ്റുള്ളവർക്കായി ത്യജിക്കേണ്ടി വരും. ചിലപ്പോൾ ഒരു കൂട്ടത്തിൽ ഇരിക്കാനായി നാം ചിലപ്പോൾ ചിലത് ഇഷ്ടമില്ലെങ്കിലും ചെയ്യേണ്ടി വരും. മറ്റുള്ളവർക്ക് ദോഷമില്ലാത്ത ചിലതിനെയൊക്കെ സ്വീകരിച്ചുകൊണ്ട് ഒരു സമൂഹത്തിൽ അവഗണനയില്ലാതെ ജീവിക്കുകയാണെങ്കിൽ അതല്ലേ സന്തോഷകരം. രണ്ടാമത്, നമ്മുടെ സൗഹൃദ വലയങ്ങൾ കുറച്ച് വിശാലവും അതോടൊപ്പം ദൃഢവുമാക്കിയെടുക്കുക. നാം പ്രത്യേകിച്ച് യുവാക്കളിൽ കാണാറുണ്ട്, അല്ലെങ്കിൽ ഒരു വിദ്യാഭ്യാസ കാലഘട്ടത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ നമുക്ക് ഏറ്റവും അടുത്ത ചില സുഹൃത്തുക്കൾ മാത്രം. ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ വേണ്ട എന്നല്ല, പക്ഷേ ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണെങ്കിൽ എനിക്കങ്ങനെ ഒന്നോ രണ്ടോ വിരലിലെണ്ണാവുന്ന സുഹൃത്തുക്കളായിരുന്നില്ല എന്നതുകൊണ്ട് തന്നെ പലപ്പോഴും ഒരു സുഹൃത്തിൽ നിന്നുള്ള അവഗണന എനിക്കൊരു വിഷയമായിരുന്നില്ല. കാരണം എല്ലാവരോടും നല്ല സ്വഭാവത്തോടു കൂടെ നിൽക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ചിലപ്പോൾ ചില സ്വഭാവങ്ങളൊക്കെ, ചിലരുടെ രീതികളൊന്നും നമുക്ക് ഇഷ്ടപ്പെടാതെ വന്നിരുന്നാലും തൽക്കാലം അത് ക്ഷമയോടെ കേട്ടിരിക്കുക, അത് തൽക്കാലം അങ്ങ് ക്ഷമിക്കുക. അപ്പോൾ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുവാനായി കഴിയും. മൂന്നാമതായി, പരിഗണന നാം ഒരുപാട് ആഗ്രഹിക്കാതിരിക്കുക. പ്രത്യേകിച്ച് ഇന്നിൻ്റെ കാലഘട്ടത്തിൽ നമ്മളോട് തിരിച്ച് സംസാരിക്കുന്ന ആരോടും സംസാരിക്കുവാൻ നമുക്ക് സമയമില്ലാത്ത ഒരു കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് മാതാപിതാക്കളായ നമുക്കാണ് ഏറ്റവും അധികം വിഷമിക്കേണ്ടി വരാറുള്ളത്. കുട്ടിക്കാലത്ത് നമ്മൾ വളരെ പ്രതീക്ഷയോടുകൂടി നമ്മുടെ മക്കളെ പോറ്റി വളർത്തുന്നു. എന്നാൽ അവരുടെ തിരക്കുകളിലേക്ക് പെടുമ്പോൾ നാം ആഗ്രഹിച്ച രീതിയിൽ ഒരിക്കലും അവർക്ക് തിരിച്ച് ആ സ്നേഹം നൽകുവാനായി കഴിയുന്നില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമുക്കറിയാമല്ലോ, പ്രകൃതി നിയമമുണ്ട്. എപ്പോഴും മുകളിൽ നിന്ന് താഴോട്ടാണ് ഒഴുക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ ആർട്ടിഫിഷ്യലായി നമുക്ക് തിരിച്ചു ചെയ്യാൻ കഴിഞ്ഞേക്കാം. അതുപോലെ തന്നെയാണ് നാം നമുക്ക് കിട്ടുന്ന സ്നേഹത്തെക്കുറിച്ചും കരുതേണ്ടത്. ചിലപ്പോഴൊക്കെ പരിഗണനയും സ്നേഹവും എല്ലാം തന്നെ നമ്മൾ കൊടുക്കുന്ന അത്ര തന്നെ അതേ അളവിൽ തിരിച്ച് കിട്ടണമെന്നില്ല. ഇല്ലെങ്കിൽ തിരിച്ചു കിട്ടുമ്പോൾ അതെത്ര കിട്ടിയാലും മതിയാവാത്തതും ആയതുകൊണ്ട് തന്നെ നമുക്കത് ഫീൽ ചെയ്യുകയുമില്ല. അപ്പോൾ അമിതമായ പ്രതീക്ഷകൾ നമ്മുടെ ജീവിതത്തിൽ വിഷമങ്ങളെ ഉണ്ടാക്കുകയുള്ളൂ. അടുത്തതായി എനിക്ക് പറയാനുള്ളത്, നമ്മൾ നമ്മുടെ കടമകളും ഉത്തരവാദിത്തങ്ങളും കൃത്യമായി നിർവഹിക്കുക. പ്രത്യേകിച്ച് നമ്മുടെ ജോലി സ്ഥലങ്ങളിൽ, നമ്മുടെ ഫാമിലികളിലും എല്ലാം തന്നെ നമ്മുടെ കടമകളും ഉത്തരവാദിത്തങ്ങളുമെല്ലാം നമ്മൾ കൃത്യമായി ചെയ്യുന്നുണ്ട് എങ്കിൽ നമ്മളെ ഒരാൾ പോലും അവഗണിക്കുകയില്ല എന്നുള്ളതാണ്. അത് പലപ്പോഴും പലരുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലായതുമാണ്. അടുത്തതായി പറയാനുള്ളത്, അവഗണന ഏൽക്കാത്ത ഒരു മനുഷ്യരും ഉണ്ടാവുകയില്ല എന്നുള്ളതാണ്. എത്ര ഉയർന്ന ആളാണെങ്കിലും അവരും ചിലതെല്ലാം അനുഭവിക്കുന്നുണ്ടാവും. ഇതൊരു പ്രകൃതി സത്യമാണ്, നാം തിരിച്ചറിഞ്ഞേ പറ്റൂ. അവഗണിക്കുമ്പോൾ അതിനെ മാത്രം മനസ്സിൽ കൊണ്ട് നടക്കുന്നതിന് പകരം ചിലപ്പോഴെങ്കിലും സമാധാനപൂർണമായി നമുക്ക് അവരോട് ചോദിക്കാം, എടാ നീ എന്തിനാണ് എന്നെ ഒന്ന് മൈൻഡ് ചെയ്യാതിരിക്കുന്നത്, എനിക്ക് നിൻ്റെ പ്രസൻസ് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് അവരിലേക്കെത്താം. അല്ലെങ്കിൽ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്, എൻ്റെ മകൻ ഇടയ്ക്ക് വന്ന് എന്നോട് പറയാറുണ്ട്, അവരാരും എന്നെ കളിക്കാൻ കൂട്ടുന്നില്ല, അവരാരും എന്നോട് സംസാരിക്കുന്നില്ല. ചെറിയ കുട്ടിയാണെങ്കിലും അവനോട് ഞാൻ പറയാറുള്ള മറുപടിയുണ്ട്, ഒരിക്കലും നീ ആരും നിന്നെ കളിക്കാൻ കൂട്ടുന്നില്ല എന്ന് പറഞ്ഞ് കംപ്ലൈൻറ്റ് പറയുന്നതിന് പകരം നീ അവരുടെ കൂടെ കളിക്കുക, അവരോട് സംസാരിക്കുക, അതിനേ പരിഹാരമുള്ളൂ. അല്ലാതെ മറ്റൊരാൾ നമുക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് എപ്പോഴും ആഗ്രഹിച്ചത് കൊണ്ട് കാര്യമില്ല. ഞാൻ ഈ വിഷയവുമായി ഒരു പഠനം നടത്തിയപ്പോൾ എനിക്ക് ഒരു സെൻറ്റൻസ് കേൾക്കാൻ ഇടയായി. അതായത്, നിങ്ങൾ ഭിക്ഷക്കാരെ കണ്ടിട്ടില്ലേ? അവർ ഒരാൾക്ക് നേരെ കൈ നീട്ടുന്നു, അവർ മൈൻഡ് ചെയ്തില്ല എങ്കിൽ അവർ അടുത്തതിലേക്ക് പോകുന്നു. ഒരുപക്ഷെ അവരുടെ മനസ്സിൽ ചില ചെറിയ വേദനകൾ ഉണ്ടായേക്കാം, എന്നാലും അവർ അവരുടെ പ്രതീക്ഷ കൈവിടുന്നില്ല. അവർ വീണ്ടും വീണ്ടും മുന്നോട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ ജീവിതത്തിൽ എന്ത് അവഗണന ഏത് തരത്തിൽ ഏറ്റെടുത്താലും ഏറ്റെടുക്കേണ്ടി വന്നാലും ഒരിക്കലും നാം അതിന് അടിമപ്പെട്ട് പിറകിലോട്ട് പോകുന്നതിന് പകരം നാം അടുത്തൊരു വഴിയിലേക്ക് നടക്കുക. തീർച്ചയായിട്ടും നമുക്ക് നല്ല വഴികൾ നമ്മളെ കാത്തിരിക്കുന്നുണ്ടാവും, നമുക്കനുയോജ്യമായ വഴികൾ. ആ പ്രതീക്ഷ കൈവിടാതിരുന്നു കഴിഞ്ഞാൽ എല്ലാ അവഗണനയും ഒരു പരിധിവരെ നമുക്ക് സഹിക്കാനാവും. എന്നാൽ അത് വലിയൊരു ശിക്ഷയായി തോന്നുകയുമില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് എല്ലാവരും എല്ലാവരെയും നാം പരിഗണിക്കേണ്ട അത്ര തന്നെ വാല്യൂവിൽ അവരെ പരിഗണിക്കുക. അപ്പോൾ തീർച്ചയായും മറ്റാരെങ്കിലും നമ്മളെ പരിഗണിക്കും. നമ്മളും ഈ സൊസൈറ്റിയിൽ ഏറ്റവും വേണ്ടപ്പെട്ടവനായി തീരും. ആ ഒരു പ്രഭാതം നമുക്ക് മുന്നിൽ ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തൽക്കാലം വിട.